ഹലോ, ഈ ഒരു ജെല്ല് മതി മുഖക്കുരു മാറാനും മുഖക്കുരു മൂലമുണ്ടാകുന്ന മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും. ഇത് തുടർച്ചയായി 5 ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരും കറുത്ത പാടുകളൊക്കെ നന്നായി മാറിക്കിട്ടും. ഈ ജെല്ല് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വരാം. അതിനാണ് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ കാൽ ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക. അപ്പോൾ ജീരകം തന്നെ പലതരത്തിലുണ്ട്, പെരുംജീരകം, നല്ല ജീരകം, അങ്ങനെ പലതരം ജീരകങ്ങളുണ്ട്. നമ്മൾ എടുക്കുന്നത് നല്ല ജീരകമാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് വന്നിട്ട് മൂടി വെക്കാണ്ട് തിളപ്പിച്ചെടുക്കണം. നല്ല ഗോൾഡൻ കളറാവണ വരെ തിളപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ കാൽ ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്, അതിൻ്റെ പകുതി ആവണ വരെ തിളപ്പിച്ചെടുക്കണം. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ഈ ജെല്ല് തയ്യാറാക്കുന്നത്. നല്ലൊരു ചേഞ്ചസ് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ജെല്ല് തന്നെയാണ് കേട്ടോ അത്. ഇത് തിളയ്ക്കുന്നതോടൊപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് നമ്മുടെ ജീരകത്തിൻ്റെ. നല്ല ഗോൾഡൻ കളറാവണ വരെ തിളപ്പിച്ചെടുക്കണം. 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും തിളച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കാൽ ഗ്ലാസ് വെള്ളത്തിൻ്റെ പകുതി ആകണ വരെ തിളപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഫ്ലെയിമൊക്കെ ഓഫാക്കി ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളം വന്നിട്ട് നല്ല ഗോൾഡൻ കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തന്നെ നമ്മുടെ രാവിലെയും വൈകിട്ടും ഫേസ് വാഷ് ചെയ്താലും നല്ലൊരു ചേഞ്ചസ് തന്നെ ഫേസിന് കിട്ടണതാണ്. അപ്പോൾ ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. കാൽ ഗ്ലാസ് വെള്ളം വറ്റിച്ചെടുത്തപ്പോൾ 3 ടീസ്പൂൺ വെള്ളമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളറിലെ ജീരക വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വന്നിട്ട് 3 ടീസ്പൂൺ ആലോവേര ജെല്ലും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തുടർച്ചയായി 5 ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടോൺ തന്നെ മാറിപ്പോകുന്നതായിരിക്കും. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ജെല്ലാണ് കേട്ടോ അത്. ഞാനിപ്പോൾ ഇവിടെ 5 ദിവസത്തേക്കുള്ളതാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ദിവസത്തേക്ക് തയ്യാറാക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള എമൗണ്ട് വെള്ളം നമ്മുടെ ആലോവേര ജെല്ലും എടുക്കാവുന്നതാണ്. നമ്മുടെ ഫേസിലുണ്ടാവുന്ന തരി തരി പോലത്തുള്ള മുഖക്കുരുവും മുഖക്കുരു വന്ന പാടുകളും എല്ലാം അത് മാറിക്കിട്ടും കേട്ടോ ഈ ജെല്ല് 5 ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കണം. എൻ്റെ കയ്യിൽ പോണ്ട്സിൻ്റെ പഴയൊരു ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബോട്ടിലാണ് നമ്മുടെ ജെല്ല് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. ഈ ജെല്ല് വന്നിട്ട് നീല ബോട്ടിലാക്കിയ കാരണം ആ ഗോൾഡൻ കളർ അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. ആ നീല ബോട്ടിലായ കാരണം നല്ല ഗോൾഡൻ കളറുള്ള ജെല്ലാണ് കേട്ടോ അത്. വെറും 2 ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ജെല്ല് തയ്യാറാക്കി കഴിഞ്ഞ് ഞാനിനി ഫേസിൽ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് വരാം. നല്ല ക്ലീൻ ആൻഡ് നീറ്റാക്കി വെക്കുക ഫേസ്. ഇത് വന്നിട്ട് രാത്രിയോ പകലോ ഏത് സമയത്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ രാത്രിയാണ് ഇത് അപ്ലൈ ചെയ്യാറ്. ഫേസിൽ അപ്ലൈ ചെയ്ത് 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അബ്സോർബ് ആയിക്കോളും. നമ്മുടെ ഫേസിൽ ഉണ്ടെന്ന് തന്നെ ഇട്ടുണ്ടെന്ന് തന്നെ തോന്നത്തില്ല. നിങ്ങൾക്കിങ്ങനെ ഫേസിൽ കുറേ നേരം അപ്ലൈ ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. ഞാൻ വാഷ് ചെയ്യാറില്ല, രാത്രിയാണ് അപ്ലൈ ചെയ്യാറ്. മുഖക്കുരു പോകാൻ വേണ്ടിയിട്ടുള്ള ജീരകം കൊണ്ടുള്ള വേറെ വീഡിയോസുകളും ഞാൻ കണ്ടിരുന്നു. നമ്മുടെ ജീരകം ചൂടാക്കിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് പാലൊക്കെ ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യണ പാക്ക്. പക്ഷെ അത് വന്നിട്ട് അത് ഇടുമ്പോൾ നല്ല ചുട്ടുന്നിട്ടാണ് കേട്ടോ ഫേസിന്.
അങ്ങനെ ഒരു വട്ടം ട്രൈ ചെയ്തിരുന്നു. പക്ഷേ നല്ല ചുട്ട് നീട്ട് അപ്പോൾ തന്നെ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ പാക്ക് അങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ. ജീരകം വറുത്ത് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പാക്ക്. പക്ഷേ ഈ പാക്ക് വന്നിട്ട്, ഈ ജെല്ല് വന്നിട്ട് നമ്മുടെ മുഖത്തിന് ഒരു ചുട്ടുനീറ്റവും ഉണ്ടാവില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ടും കിട്ടുന്ന ഒരു അടിപൊളി ജെല്ലാണ് കേട്ടോ അത്. ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുക. പിന്നെ അത് അബ്സോർബ് ആയി പോയിക്കോളും. ഫേസിലും നെക്കിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ജീരകം എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കും, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് 5 ദിവസം ഉപയോഗിച്ച് തന്നെ നല്ലൊരു ചേഞ്ചസ് കാണാൻ പറ്റും കേട്ടോ. മുഖക്കുരൊക്കെ നന്നായി മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.